കർഷക സുഹൃത്തുക്കളെ നമസ്കാരം എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം പച്ചപ്പാലം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ അഞ്ച് ഏക്കർ തോട്ടത്തിലേക്ക് നമ്മൾ നെറ്റ്സർഫിന്റെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ട് ഓർഗാനിക് ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ നമ്മളിന്ന് ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ് ചാക്ക് ചാക്കുകണക്കിനുള്ള വളപ്രയോഗത്തിൽ നിന്നും നമ്മൾ ദ്രാവക രൂപത്തിലേക്കുള്ള വളപ്രയോഗത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് നമുക്ക് കുറക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ ഘടനയെ തിരിച്ചെടുത്തുകൊണ്ട് മണ്ണിരകളെ തിരിച്ചെടുത്തുകൊണ്ട് മണ്ണിലെ സൂക്ഷ്മ മൂലയങ്ങളെ തിരിച്ചെടുത്തുകൊണ്ട് മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് സസ്യത്തിൻ്റെ ആരോഗ്യശേഷിയെ പരിപാലിപ്പിച്ചുകൊണ്ട് പ്രതിരോധ ശേഷിയെ വീണ്ടെടുത്തുകൊണ്ട് നമുക്ക് ജൈവ കാർഷിക സംസ്കാരത്തിലെ പുതിയ ഒരു മാറ്റത്തിലേക്ക് കൈപിടിച്ച് സംഭാവന നൽകിയ ഒരു കമ്പനിയാണ് നെക്സർഫിൻ്റെ കമ്പനി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി നമുക്ക് ഒരേക്കർ തോട്ടത്തിലധികം ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നത്ര തരത്തിലേക്ക് നമ്മുടെ കാർഷിക സംസ്കാരം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഖരാവസ്ഥയിലുള്ള ഒരു വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള ഒരു വളപ്രയോഗത്തിലേക്കുള്ള ഒരു മാറ്റമാണ് നമുക്കതിൽ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി പറ്റുന്നത് കാരണം ഇത്തരത്തിൽ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടി എൻ പി കെ വളപ്രയോഗവും സൂക്ഷ്മ മൂലങ്ങൾക്ക് വേണ്ടി ക്ഷേത്ത് അതുപോലെ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടി സ്റ്റിമ്മറിച്ച് തുടങ്ങിയവയൊക്കെ തന്നെ സസ്യത്തിൻ്റെ പ്രതിരോധ ശേഷിയെ വൈണ്ടെടുത്തുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ കർഷകരിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് ലേബർ കൂലിയിലാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നത്ര തരത്തിലേക്ക് തൊഴിലാളി ചിലവിനെ കുറച്ചുകൊണ്ട് മണ്ണിനെ തിരിച്ചെടുത്ത് കൂടുതൽ വീണ്ടിലേക്ക് നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത് നമ്മൾ ഇന്നിവിടെ ഈ നൂറ് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട് നൂറ് ലിറ്റർ വെള്ളത്തിന് ആവശ്യമായ ഏരിയ ആയതുകൊണ്ട് നൂറ് ലിറ്റർ വെള്ളം നമ്മൾ നമ്മളിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട് ആ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുവാൻ വേണ്ടി പോവുകയാണ് ആദ്യമായി തന്നെ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് മൂലയങ്ങളാണ് വേണ്ടത് പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലയങ്ങൾ അതിൽ തന്നെ പ്രധാന മൂലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ പി കെ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഇരുന്നൂറ് എം എൽ നമ്മൾ എടുത്തിരിക്കുകയാണ് നൈട്രിന് ശേഷം നമ്മൾ എടുക്കുന്നത് ഫോസ്ഫറസ് ആണ് സസ്യങ്ങൾക്ക് മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ നാച്ചുറലായിട്ട് ഒരു കെമിക്കലും കൂടാതെ ഒരു പക്ഷെ നമ്മൾ രാസവളം കൊടുക്കുന്ന വ്യക്തികളാണ് രാസവളം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടക്കുന്നതിന് തുല്യമാണ് രാസവളം ഉപയോഗിക്കുക എന്ന് പറയുന്നത് കാരണം കൃത്രിമമായി ശ്വാസം കൊടുക്കുന്നതാണ് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത് മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ സസ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകളെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അടുത്ത് ഫോസ്ഫേറ്റ് നമ്മൾ ഇരുന്നൂറ് എം എൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ് അതുപോലെ തന്നെ മൂന്നാമതായിട്ടുള്ള പൊട്ടാഷ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അതുപോലെ ക്ഷേത്ത് വളരെ പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്ത് എന്ന് പറയുന്നത് കാരണം മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് മണ്ണിന്റെ ഘടനയെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ശേഷിയുള്ള അഞ്ച് ടണ്ണ് അടങ്ങിയിരിക്കുന്ന മൂലയങ്ങളുടെയും മിശ്രിതമാണ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലയങ്ങളുടെയും ഒരു മിശ്രിതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ മണ്ണിന്റെ പ്രതലത്തിലുള്ള നമ്മുടെ പി എച്ച് ലെവലിനടക്കം കൺട്രോൾ ചെയ്തുകൊണ്ട് കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ കുമ്മായം പോലുള്ള കെമിക്കൽ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാറുണ്ട് അതിനൊക്കെ മാറ്റം വരുത്തി നമുക്ക് ഈ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അതും ഈ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്യുക അതോടൊപ്പം തന്നെ ഈ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന അടുത്തൊരു പ്രൊഡക്റ്റിനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കാരണം സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് സസ്യത്തിൻ്റെ ഗ്രോത്ത് പ്രൊമോട്ടറാണ് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് കാരണം സസ്യത്തിൻ്റെ വേര് മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് ആ സ്റ്റിംറിച്ചിനെ നമ്മൾ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ് അപ്പോൾ ഈ അഞ്ച് ഘടകങ്ങൾ സസ്യത്തിന് ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ എം പി സൂക്ഷ്മമൂല്യങ്ങൾക്കും പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്ത് മഞ്ഞിനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ക്ഷേത്ത് ഗ്രോത്ത് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള സ്റ്റിംറിച്ച് എന്നിവ നമ്മൾ ഈ വെള്ളത്തിലേക്ക് നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ് ഇനി നമ്മൾ ഈ മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ചതിനെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നമ്മൾ കവങ്ങിനേക്കും തെങ്ങിലേക്കും ഒഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത് ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുക ആധുനിക കാർഷിക മേഖല വളരുകയാണ് നാനോ ടെക്നോളജിയിലൂടെ ഉണ്ടാക്കിയ ഇത്തരം ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖല വളരെയധികം മാറ്റങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മണ്ണിനെ തിരിച്ചെടുക്കുവാൻ വേണ്ടി സാധിക്കുന്നു അതുപോലെ തന്നെ മണ്ണിരുകൾ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്നു ചുരുങ്ങിയ അളവിൽ കൂടുതൽ ബാക്ടീരിയകളെ ഉത്പാദിപ്പിച്ചുകൊണ്ട് മണ്ണിലുണ്ടാകുന്ന പോഷകാഹാര കുറവിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ വിളവിലേക്ക് കർഷകരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി നമസ്കാരം പുതിയ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് കാണാം ജയ് ജയനെ സർ താങ്ക് േ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തത്